നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് സ്വാഗതം.
Shobhika Weddings, the bridal legacy.
എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Chithra Gold and Diamonds, Changaramkulam, Edappal.
Bar association taluk legal service committee, Benzy hospital, Noor hospital എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ പൊന്നാനി കോടതി പരിസരത്ത് സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ജില്ലാ ജഡ്ജ് സുബിത ചിറക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. മുൻസിഫ് മജിസ്ട്രേറ്റ് ടി.എം. സൗമ്യ മുഖ്യപ്രഭാഷണം നടത്തി. Bar association president advocate K Ravi അധ്യക്ഷനായി. Association treasurer advocate Jison P Jose, camp coordinator Muhammad Ponnani, കോടതി junior superintendent T K. Shah Jahan, K Dineshan, legal service secretary Rabah Raqeeb എന്നിവർ സംസാരിച്ചു. നേത്രപരിശോധന, പ്രമേഹം, ബ്ലഡ് പ്രഷർ, രക്തഗ്രൂപ്പ് നിർണയം, ക്ഷയരോഗ നിർണയം എന്നീ സേവനങ്ങൾ ക്യാമ്പിൽ ഒരുക്കിയിരുന്നു.
Sunrise Hospital. Care beyond cure.
Changaramkulam Lena gold and ഡയമണ്ടിന്റെ രണ്ടാമത്തെ ഷോറൂം ചങ്ങരംകുളം പോസ്റ്റ് ഓഫീസ് റോഡിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.